ലെബനനിൽ ആക്രമണം നടത്താനുള്ള പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ചു. ഇസ്രയേലിലെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ഹിസ്ബുള്ള ഗസയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും വരികയാണ്. പശ്ചിമേഷ്യയിൽ യുദ്ധരംഗം കൂടുതൽ കൂടുതൽ തീവ്രമായി കൊഴുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള അപകടകരമായ വാർത്ത കൂടി വരുമ്പോൾ പി പി ജെയിംസ് ഈ വാർത്തകളെ അപഗ്രഥിക്കാൻ നമുക്കൊപ്പം ചേരുന്നു. P P James, good morning.
Good morning SKN.
P P James എന്ന് ചേരി തിരിഞ്ഞിന്ന് പി പി ജെയിംസിനോടുള്ള പോരാട്ടമാണെന്ന് യൂട്യൂബിൽ കണ്ടത് പ്രേക്ഷകർ.
Hi
ചിലർ പറയുന്നു നമ്മുടെ ഈ ചാനലിൻ്റെ ഐശ്വര്യമാണ് പി പി എന്ന് പറയുന്നു. ചില ആളുകൾ പറയുന്നത് ആ ഐശ്വര്യത്തെ ഉടനെടുത്ത് വെളിക്കളയണമെന്ന് പറയുന്നു.
SKN. അല്ല, ഒരു വ്യക്തിയിൽ തന്നെ രണ്ട് സ്വഭാവങ്ങളുണ്ടല്ലോ, നന്മയുണ്ടാവും തിന്മയുണ്ടാവും. അവർ തമ്മിലുള്ള ഫൈറ്റ് ആണല്ലോ സംസ്കാരങ്ങൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ പി പി തിന്മേശ്വരനാണോ നന്മേശ്വരനാണോ?
എന്തായാലും നന്മയുടെ ആളാണെന്നല്ലേ ഞാൻ അവകാശപ്പെടുള്ളൂ.
ഓക്കെ.
തിന്മയുടെ
അപ്പോൾ മാത്രമല്ല, ഞാൻ പറഞ്ഞു പി പി ഒരുപാട് തള്ളുമെന്നാണ് ഒരു പ്രേക്ഷകൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു തള്ളി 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 ഗിന്നസ് വേൾഡ് റെക്കോർഡ് തള്ളിക്കളഞ്ഞ ആളാന്ന് പറഞ്ഞു.
ഒരിക്കലുമില്ല. എന്നെ SKN എന്ത് ചെയ്യാൻ പറ്റും? ഇസ്രായേൽ ഇങ്ങനെ യുദ്ധം നടത്തുമ്പോൾ ഞാനത് പറയാതിരുന്നാൽ ഇസ്രായേൽ അവിടെ വളരെ സമാധാനപൂർണ്ണമായിട്ട് അവിടെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ശരിയാവും?
ആ, വലിയ കഷ്ടമാവും.
പറയാതിരിക്കാൻ വയ്യ. ഇപ്പൊ ഞാൻ പറയുന്നതിൻ്റെ ഒരു ഇരട്ടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പി പി ഒരു കാര്യം ചെയ്യും, ശക്തിയായിട്ട് മുന്നോട്ട് പോയിക്കോളൂ പശ്ചിമേഷ്യയിലേക്ക്.
യെസ്, തീർച്ചയായിട്ടും SKN. ഇപ്പോൾ ഗസയിലാണ് യുദ്ധം. കഴിഞ്ഞ 8 മാസത്തിലേറെ 9-ാം മാസത്തിലാണ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. മരിച്ചവരുടെ സംഖ്യ മാത്രം എടുത്താൽ മതി ഇതെന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഉക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സിവിലിയൻസിനേക്കാൾ കൂടുതൽ സാധാരണക്കാർ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. 2 വർഷം 4 മാസമായി ഉക്രൈൻ യുദ്ധം. ഇത് തുടങ്ങിയിട്ട് 8 മാസം കഴിഞ്ഞതേ ഉള്ളൂ. 37,500ഓളം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൽ 26,000-ലേറെ പേർ സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പം തന്നെ ഒരു യുദ്ധത്തിൻ്റെ ഭീകരത മനസ്സിലാവും. സൈനികർ കൊല്ലപ്പെടുന്നതൊക്കെ വേറെ, അല്ലെങ്കിൽ ഹമാസിൻ്റെ പ്രവർത്തകരുടെയൊക്കെ കണക്ക് അധികം മുതൽ ഇസ്രായേൽ സൈനികരുടെ കണക്കൊക്കെ കൃത്യമായിട്ട് പുറത്തുവിടുന്നില്ല, അതൊക്കെ വേറെയാണ്. ഇത് സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത് SKN. അപ്പം തന്നെ യുദ്ധത്തിൻ്റെ തീവ്രത മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രമല്ല, ഈ വരുന്ന ദൃശ്യങ്ങളൊക്കെ സീയിങ് is believing എന്നാണ്. ഒരു കാര്യം കാണുമ്പോൾ അത് വിശ്വസിക്കണമല്ലോ, അല്ലാതെ കള്ളത് വിടാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം കൂടി ഉറപ്പിച്ചിരിക്കുന്നു, ഗസയിൽ മാത്രമല്ല ലെബനോണിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള താഴ്വരകൾ, നമ്മളെപ്പോഴും ദേവദാരു പൂക്കുന്ന താഴ്വര എന്ന് പറയുന്ന ലെബനോൺ എന്ന സുന്ദരമായ പ്രദേശത്ത് വൻ ആക്രമണം നടത്താനാണ് ഇസ്രായേലിൻ്റെ സേന ഈ മണിക്കൂറുകളിൽ തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് വിചാരിച്ച് അവിടെ ആക്രമണം നടത്തിയിട്ടില്ല എന്നല്ല, കഴിഞ്ഞ മാസങ്ങളായിട്ട് ഒറ്റയും തെറ്റയുമായി ആക്രമണം നടക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുന്നത് ഇസ്രായേലിൻ്റെ വടക്കൻ ഇസ്രായേലിലെ ആയുധ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, അവർ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്, അവരുടെ പോർട്ട്, തുറമുഖം, അവിടെ കിടക്കുന്ന കപ്പലുകൾ, ഇതൊക്കെ സംബന്ധിച്ചുള്ള മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ് ഹെസ്ബുള്ള ലെബനോണിൽ നിന്ന്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെ ഏത് നേരത്തും അടിക്കാനുള്ള ഏറ്റവും നല്ല ടെക്നോളജി ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിനുള്ള ആയുധശേഖരമുണ്ട് എന്നുള്ള തരത്തിലുള്ള ഭീഷണി കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയുടെ പ്രതിനിധികളെത്തി ഈ ലെബനോണിൽ വന്നിട്ട് ഈ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയുള്ള ചർച്ച നടത്തുന്നതിനിടെയാണ് ഇസ്രായേല് ഒരു പ്രഖ്യാപനം നടത്തി ഞങ്ങൾ ലെബനോനെ ആക്രമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്ക് കൂടിയുള്ള മറുപടിയാണ് ഈ പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കണ്ട. ഇസ്രായേലിലേക്ക് 200 റോക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അയച്ചത് ലെബനോണിൽ നിന്ന് ഹെസ്ബുള്ള. അപ്പം അതുകൊണ്ട് ഹെസ്ബുള്ളയുടെ ശക്തിയെ കുറച്ച് കാണണ്ട. അപ്പോൾ ഗസ അല്ലാതെ ഒരു പുതിയ യുദ്ധമുഖം കൂടി തുറക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിനിടയെ അമേരിക്കയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള ആയുധം അയക്കുന്നത് നിർത്തിവെച്ച് തെറ്റായ നടപടി ആണ് ജോ ബൈഡൻ സർക്കാർ ചെയ്തതെന്ന്, അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് സെക്രട്ടറി പറയുന്നു. യഥാർത്ഥത്തിൽ അത് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞത് അതാണ്, ആ തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം. എന്തായാലും SK ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് കുറവൊന്നുമില്ല. കഴിഞ്ഞ മണിക്കൂറുകളിൽ രണ്ട് പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിൽ ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്തി ഇസ്രായേൽ സേന. ഒന്ന് നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പ്, അത് ഇത് ചെയ്യുന്നത് മധ്യ ഗസയിലാണ്. അതുപോലെ വടക്കൻ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിലും ആക്രമണം നടത്തി നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 50ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ വരുന്നത്. മരണസംഖ്യ 37,500-ൽ കവിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതിൽ തന്നെ ഇസ്രായേലിലും പ്രക്ഷോഭം നടക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു, തെരഞ്ഞെടുപ്പ് വേണമെന്നുള്ള വാദം ഉയരുന്നു. ഇതൊന്നും കേൾക്കാൻ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തയ്യാറാവുന്നില്ല. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് രാജിവെച്ച് യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് പോയതോടെ യുദ്ധകാല മന്ത്രിസഭ തന്നെ കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടിരുന്നു പ്രധാനമന്ത്രി നെതന്യാഹു. എന്തായാലും പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്.
ഓക്കെ VP James, യഥാർത്ഥത്തിൽ വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയിലെത്തി നമ്മുടെ ഉന്നുമായിട്ടുള്ള സംഭാഷണമൊക്കെ നടത്തി രഹസ്യ ചർച്ചയായിരുന്നു. മാത്രമല്ല യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഇനിയും സഹായിക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് കൊടുത്തെന്ന് പറയുന്നു. അമേരിക്കയ്ക്ക് വല്ലാത്ത ആധിയും ഉത്കണ്ഠയുണ്ട് ഇക്കാര്യത്തിൽ, ലോകരാജ്യങ്ങൾക്കുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, ഇതൊരു വളരെ തന്ത്രപ്രധാനമായ നീക്കമാണ്. നമ്മളിതിൻ്റെ സൂചന ഇന്നലെ പറഞ്ഞതാണ്. ഇതാ വരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അദ്ദേഹം അധികാരമേറ്റത് 2000-ലാണ്. 2024 വരെ വടക്കൻ കൊറിയയിലേക്ക് പോയിട്ടില്ല. കാരണം അവിടുത്തെ ഐക്യരാഷ്ട്ര സഭ തന്നെ വടക്കൻ കൊറിയയെ ഉപരോധത്തിലേർപ്പെടുത്തി ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അമേരിക്ക റഷ്യയുടെ കൂടി സഹായത്തോടെയാണ് നോർത്ത് കൊറിയ ആർക്കും വഴങ്ങാത്ത രാജ്യത്തെ ഒതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ ഉപരോധം നേരിട്ട രാജ്യം കൂടിയാണ്. ഒരാളോട് അമേരിക്കയോട് യുദ്ധം പ്രഖ്യാപിച്ച് നിൽക്കുകയാണ് കിം ജോങ് ഉൻ. അതിനിടയിലാണ് അല്പം ആയുധങ്ങളൊക്കെ ഇല്ലാതായി അളമുട്ടി നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വടക്കൻ കൊറിയയിലേക്ക് യാത്ര നടത്തിയത്. അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്നിറങ്ങിയപ്പോൾ വലിയ സ്വീകരണമാണ്. രാത്രിയുടെ മറവിലാണ് അദ്ദേഹം എത്തിയത്. കാരണം അദ്ദേഹത്തിന് പേടിയുണ്ട്. അദ്ദേഹത്തിന് ലോക കോടതിയുടെ അറസ്റ്റ് വാറന്റ് ഉണ്ട്. ഏതെങ്കിലും എയർ സ്പേസിൽ വെച്ച് ഏതെങ്കിലും നാറ്റോ രാജ്യം കയറി ആക്രമിച്ച് വിമാനം പിടിച്ചുകൊണ്ട് പോയാൽ അദ്ദേഹം അറസ്റ്റിലാവും. കാരണം ലോക കോടതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് വാറന്റ് ഉണ്ട്. എന്തായാലും അദ്ദേഹം വന്നിറങ്ങിയപ്പോൾ തന്നെ വലിയ സ്വീകരണം, ചുവപ്പ പരവതാനി വിരിച്ച് ടെർമാർക്കിലെത്തി കൊറിയയുടെ കിം ജോങ് ഉന്നെ നേരിട്ട് സ്വീകരിച്ചു. അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് നൽകിയ റഷ്യൻ നിർമ്മിതമായിട്ടുള്ള ലിമോസിൻ കാറിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. അവർ രഹസ്യ ചർച്ചകൾ നടത്തി എന്ന് മാത്രമല്ല, ഇപ്പോൾ പുതിയ വിഷ്വൽസ് രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. അത് തെക്കൻ കൊറിയ പുറത്തുവിട്ടതാണ്. ഏതാണ്ട് 10,000 കണ്ടെയ്നർ കപ്പലിൽ ആയുധങ്ങൾ റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഷെല്ലുകളാണ് 4.8 മില്യൺ, അതായത് 48 ലക്ഷം ഷെല്ലുകളാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിൽ റഷ്യ വടക്കൻ കൊറിയ ബന്ധം കൂടുതൽ ശക്തമാകുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുണ്ട്. അമേരിക്ക ഏത് നിമിഷവും ആക്രമിക്കുമെന്നാണ് വടക്കൻ കൊറിയ പറഞ്ഞിട്ടുള്ളത്. 15,000 കിലോമീറ്റർ പോകാവുന്ന ഹുവാങ്സോങ് അടക്കമുള്ള മിസൈലുകൾ വടക്കൻ കൊറിയയുടെ കൈവശമുണ്ട്. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ ടെക്നോളജി, സാങ്കേതിക വിദ്യ കൈമാറാനുള്ള ശ്രമത്തിലാണ് SKN.
James, ഈ പാകിസ്ഥാൻ പുരോഗതി പ്രാപിക്കണമെങ്കിൽ ഈ ഇമ്രാൻഖാൻ ഒരു 5 കൊല്ലം കൂടി ജയിലിൽ കിടക്കണമെന്നാണല്ലോ പാകിസ്ഥാൻ സർക്കാർ പറയുന്നത്. എന്തൊക്കെയാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന കാഴ്ചകൾ?
SKN, ഒരുപക്ഷെ പാകിസ്ഥാൻ സർക്കാർ, ഷഹബാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇമ്രാൻഖാനെയാണ്. നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഇന്ദിരാഗാന്ധിയെ 2 ദിവസം ജയിലിൽ കിടത്തിയപ്പോഴേക്കും ഇന്ത്യയുടെ വികാരം മാറിപ്പോയി. പിന്നീട് ഇന്ദിരാഗാന്ധി തിരിച്ചു വരവിന് തന്നെ കാരണമായി. ഇപ്പോൾ മാസങ്ങളായി ഇമ്രാൻഖാൻ ജയിലിലാണ്. പക്ഷേ ഇപ്പോഴും പാകിസ്ഥാനിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇമ്രാൻഖാനാണ്. പാകിസ്ഥാൻ 1992 ക്രിക്കറ്റ് കിരീടം നേടിക്കൊടുത്ത ഇമ്രാൻഖാൻ ഇപ്പോഴും ജയിലിലാണ്. അവിടെ നിന്ന് പ്രക്ഷോഭം നടത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ പാക് ഭരണകൂടം പറയുന്ന 5 വർഷം കൂടി 2029 വരെ അദ്ദേഹത്തെ ജയിലിൽ കിടത്തും, അത് കഴിഞ്ഞിട്ടേ പുറത്തേക്ക് വിടുള്ളൂ എന്നാണ് പറയുന്നത്. അദ്ദേഹമാണെങ്കിൽ പ്രക്ഷോഭം നടത്താൻ ജയിലിൽ കിടന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. അതിനിടയിൽ പാകിസ്ഥാനിലെ പല ഇതിലും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഭീകരാക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പാക് തെഹ്രിക് താലിബാൻ എന്ന സംഘടന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വലിയ ആക്രമണമാണ് പാകിസ്ഥാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയൊരു വാർത്ത കൂടി പാകിസ്ഥാൻ അവാമി ലീഗ്, അവാമി പാർട്ടി പുറത്തുവിട്ടിരിക്കുന്നു. പുതിയ വാർത്ത എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ തെളിവുകൾ സഹിതമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന്റെ സർക്കാരിനെ അട്ടിമറിച്ചത് മുൻ സൈന്യാധിപൻ ജനറൽ ബാജുവയാണ്. അദ്ദേഹം നേരിട്ടുള്ള ഓപ്പറേഷനിലൂടെയാണ് അദ്ദേഹത്തെ മുൾമുനയിൽ നിർത്തി രാജിവെപ്പിച്ചത്. അതുപോലെ തന്നെ പാക് സുപ്രീം കോടതി അർദ്ധരാത്രിയിൽ കൂടിയിരുന്നു. ഈ രീതിയിൽ ഒരു നീക്കം നടത്തിയതിന് പിന്നിൽ പാക് സൈന്യമാണ് എന്നുള്ള വെളിപ്പെടുത്തൽ കൂടി മണിക്കൂറുകളിൽ വന്നിരിക്കുന്നു. SK.
Thank you PP James. ഇനി വിദേശ വാർത്തകളുമായി PP James നാളെ ഇതേ സമയം ഈ പരിപാടിയിൽ.
Thank you.